ഒരാനക്കൂടി ഒരു അറുപത്തഞ്ച് മിറ്റർ മുതൽ നൂറ് മിറ്റർ വരുന്നത് ഈ വെള്ളം മലമുകളിൽ കിട്ടാതിരുന്നാൽ ഭക്ഷണം കിട്ടാതിരുന്ന ആനയില അപ്പോഴാണ് ആന താളോട്ട് കിട്ടുന്ന ചിട്ടാ ആളുകളെ ആക്രമിക്കാറുണ്ട് അപ്പോൾ ഇത്തരത്തിൽ കൊണ്ടും നമ്മുടെ സാമൂഹ്യ രംഗത്ത് നിലനിൽക്കുന്ന ഇത്രയും പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഈ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് വനമേഖലയോടുകൂടി ബന്ധപ്പെട്ട് കിടക്കുന്ന എത്രയോ പഞ്ചായത്തുകളുണ്ട് കേരളത്തിൽ ഒട്ടനവധി പഞ്ചായത്തുകളുണ്ട് വനമേഖലയോട് ചേർന്ന് കിടക്കുന്നുണ്ട് ഈ വനമേഖലയിൽ നിന്ന് വന്യമൃഗങ്ങൾ ഇറങ്ങി വരികയാണ് അപ്പം ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഇന്നുകൊണ്ട് നിയമവ്യവസ്ഥ കിട്ടുക എന്തൊക്കെ ചെയ്യാൻ കഴിയും അതാണ് ഗവൺമെൻറ് ചെയ്യുന്നത് അതുകൊണ്ട് ഈ വന്യമൃഗങ്ങളെ ആനയെ കണ്ടാൽ വിടിവെച്ച് കൊണ്ടാൻ കണ്ടിട്ടില്ല ആന വന്നാൽ ആന വരുമ്പോൾ അതിന് താങ്കളെ ഓടിക്കാനുള്ളത് ഇന്നത്തെ നിയമം കുറിച്ച് കഴിഞ്ഞു വന്നിട്ടുണ്ട് അതിൽ നിന്ന് കമ്മീഷൻ ഇതിലെല്ലാം വെച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ഉണ്ടാക്കിയുള്ള നിയമപരിശോധിച്ച് ഒരു വന്യമൃഗങ്ങളെയും കൊല്ലാൻ നിയമപരമായി ഒരു സംസ്ഥാന ഗവൺമെൻറ് ാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നിങ്ങളിവിടെ ഇപ്പോൾ ഒരു പാമ്പ് പാമ്പിനെ തല്ലിക്കൊല്ലാൻ നിങ്ങൾക്ക് അധികാരമില്ല പാമ്പിനെ കുളിച്ച നേരെ കാണിക്കൊണ്ടിരിക്കും കടുവ പതിനി ഏത് മൃഗങ്ങളാകട്ടെ കൊല്ലാനുള്ള അധികാരമില്ല ഒന്നാൽ നിങ്ങളുടെ പേരിൽ കേസെടുക്കണം അപ്പം ഇതിനു മുമ്പ് ഇടുക്കി തിരുവല്ലയില് ഒരു പട്ടാള പട്ടാളക്കാരൻ അദ്ദേഹം ഒരു കടുവാക്രമം അദ്ദേഹത്തിൻ്റെ കൈവിശം കൊടുത്ത് തിരിച്ചാക്കിയെടുത്ത് അതുമായി ഏറ്റുമുട്ടി അതിനെ ഏറ്റുമുട്ടിക്കുന്നതിനെന്തായിട്ടുപ്പം അദ്ദേഹത്തിൻ്റെ പേര് കേസ് കൊടുക്കുന്നു ഡിമാൻഡ് ചെയ്ത് ആക്രമിക്കുന്ന കടുവയെപ്പോലും കൊന്നതിൽ അനുഭവങ്ങളാണ് നിയമപരമാണ് ആ നിയമം ഇവിടെ ഉണ്ടാക്കിയത് എൺപതിലും എൺപത്തിനാലും ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നാം അടിപൊളിക്കുന്നത് മനസ്സിലാകാതെ അവർ മനസ്സിലാക്കി ിറ്റുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത് സഭാ അധ്യക്ഷന്മാരൊക്കെ ഈ ഇക്കാര്യങ്ങളൊക്കെ നന്നായി പഠിക്കുന്നവരാണ് സഭാ മേലധ്യക്ഷന്മാരൊക്കെ നല്ല തരത്തിൽ ഞങ്ങളുമായിട്ടൊക്കെ പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന പഠിക്കുന്നു അവർ തെറ്റായ നിലയിൽ ചിന്തിക്കുന്നു ഞാൻ പ്രതീക്ഷിക്കുന്നു വിമോചന സമരം കോൺഗ്രസിൻ്റെ പിന്തുണയിലൂടെ നടന്നതാണെങ്കിൽ ഇന്ത്യയിൽ ആദ്യമായൊരു കോൺഗ്രസ് നേതര ഗവൺമെൻറ് കേരളത്തിൽ അംഗീകാരമുണ്ട് ആ ഗവൺമെൻറ് വെച്ചു കുറപ്പിക്കില്ല ആ ഗവൺമെൻറ് കൊണ്ടുവന്നിരിക്കുന്ന കാർഷിക രംഗത്തെ പെൻഷനുകൾ അനുവദിക്കില്ല അന്ന് ജന്മിമാർക്കും നാട് വാഴികൾക്കൊക്കെ പ്രമുഖന്മാർക്കും വേണ്ടി കോൺഗ്രസ് കൊണ്ടുവന്നിരിക്കണം ആ വിമോചന സമരത്തിൽ അ നവേരംഗം സി ഐ നല്ല പിന്തുണയും സഹായങ്ങളും കൊടുക്കും കോടിക്കണക്കിൽ ഇന്നത്തെ ഇവരും കൊടുക്കും ഇന്നത്തെ നൂറ് കോടി എന്ന് പറയുന്നത് ഇന്നത്തെ പതിനായിരം കോടിയാണ് ഇപ്പോൾ കോൺഗ്രസിന് പണം കൊടുക്കുന്നു ആ പണവും വാങ്ങിയിട്ട് ആ വിമോചനത്തവിടെ നഷ്ടിച്ചത് കമ്മ്യൂണിസ്റ്റ് ഭാഗത്തുള്ള നഗരങ്ങളായിരിക്കുമ്പോൾ രാജിവെക്കണം എന്ന് പറഞ്ഞാൽ രാജിവെക്കണമെന്ന് പറയുന്നത് കാര്യങ്ങൾ ശരിയാക്കി പോയി സ്ഥിതി എല്ലാവരും സന്തോഷിക്കുക എന്നുള്ളതാണ് അതിന് പകരം രാജിവെച്ചാൽ പ്രസിദ്ധിക്കും ഇവിടെ ആകെ രണ്ടുപേരെ കുത്തിക്കുന്നു കഴിഞ്ഞ പതിനാറ് മുതൽ ഏതാണ്ട് ഇതുവരെയുള്ള നോക്കിയാണ് ഏതാണ്ട് പത്തൊണ്ണൂറ്റി തൊണ്ണൂറിലധികം ആളുകളെ വന്യമൃഗങ്ങൾ ആക്രമിച്ച് പറഞ്ഞിരിക്കുമ്പോൾ ശരിയാണ് ഭീകരമായിട്ടുള്ള ആക്രമണം തന്നെയാണ് നടക്കുന്നത് ആ ആക്രമണങ്ങളിൽ നിന്ന് വന്യമൃഗങ്ങളെ നിരോധിക്കാൻ നിയമവ്യവസ്ഥ കൂട്ടുകൊണ്ട് ചെയ്തു ആദ്യം കേന്ദ്ര ഗവൺമെൻറ് ചെയ്യേണ്ടത് കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ പറയുന്നത് ഇതിന് ഈ വന്യമൃഗങ്ങളിൽ നിന്നും രക്ഷിക്കേണ്ടതിയാണ് സംസ്ഥാന ഗവൺമെൻറ് വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷിക്കേണ്ട വിചാരം ജനങ്ങളെ രക്ഷിക്കേണ്ട വിചാരം സംസ്ഥാന ഗവൺമെൻറ്റിന് തന്നെയാണ് കേന്ദ്ര ഗവൺമെൻറ്റിന് ഇതിനെ സംരക്ഷിക്കാനുള്ളതാണ് അവരുടെ നിയമം ആ നിയമമാണ് അവർ മാറ്റേണ്ടത് ആ നിയമം മാറ്റാതെ മറ്റ് മൃഗങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാനുള്ള അധികാരം അതാണ് ഇന്നലെ കേന്ദ്രമന്ത്രി പറഞ്ഞത് സംസ്ഥാന ഗവൺമെന്റിന്റെ അധികാരമാണ് എല്ലാവരെയും രക്ഷിക്കേണ്ട അധികാരം കേരളത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിനുണ്ട് അതാണ് ഞങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ഇതിൽ എല്ലാവരും സഹകരിച്ച് ഏതെങ്കിലും പാർട്ടി നോക്കിയിട്ടോ പാർട്ടി പ്രശ്നങ്ങളോ ഒന്നും അല്ലത് ഇതൊരു പൊതു പ്രശ്നമാണ് ഈ പ്രശ്നങ്ങളെ പരിഹാരം കാണാൻ എല്ലാവരും സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുക പഞ്ചായത്തുകൾ എങ്ങനെയൊക്കെ ഇത് പ്രതിരോധിക്കാൻ സാധിക്കും